ഇങ്ങനെ കോമിക് റോൾസ് ചെയ്യാൻ പറ്റുന്നോ, എനിക്ക് അതിനുള്ളൊരു കഴിവുണ്ടെന്നോ ഒന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്ത് ഉദ്ദേശിച്ചിട്ടാണ് അവർ വിളിച്ചതെന്ന് പോലും എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ ഈ ക്യാരക്ടർ ചോദിച്ചപ്പം കുറച്ച് കോമിക്കലാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഏത് കലാകാരനും കലാകാരികൾക്കും എന്ന് വെച്ചാൽ പല ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നാണ് നമുക്ക് ആഗ്രഹം വരുന്നത്. അതിൻ്റെ ഭാഗത്തിൽ ഞാനൊന്ന് ചെയ്തു നോക്കാം എന്നായിരുന്നു എന്നെ എൻ്റെ മനസ്സിൽ തോന്നിയത്. അവർക്കും അങ്ങനെ ആയിരിക്കും തോന്നിയിട്ടുണ്ടാവും, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ ആയിക്കോട്ടെ എന്ന്. അപ്പം എൻ്റെ ഫസ്റ്റ് സീൻ ആ പടത്തിലെടുത്തത് ജയറാമേട്ടനെ I think എന്തോ ഒരു കൈനറ്റിക് ഹോണ്ടയിൽ എന്തോ വന്ന് നിന്നിട്ട് മുകളിലോട്ട് നോക്കി പോടാ പട്ടീന്ന് വിളിക്കണം. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ആരും അങ്ങനെ ഇങ്ങനത്തെ ലാംഗ്വേജ് ഒന്നും സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ വേർഡ്സ് പറയാനായിട്ട്. പക്ഷേ എന്താ പറയുക, നമുക്കൊരു ഒരു ആംബിയൻസ് ഉണ്ടാക്കി തരുമല്ലോ.
റൊമാൻറ്റിക് ഫാൻറ്റസി ഈ ഒരു ജോണറിൽ പെടുന്നു. ഓക്കെ, ഇതിൽ ആ, ഗന്ധർവനെ പ്രണയിക്കുന്ന ഭാമയുടെ അനിയത്തിയുടെ റോളാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ പപ്പേട്ടൻ്റെ ഒരു ബ്രില്യൻസുകൾ അറിയാലോ, മറ്റുള്ള ഡയറക്ടേഴ്സിൽ നിന്നും ഇദ്ദേഹം എങ്ങനെയാണ് മാമിനെ സംബന്ധിച്ച് വേറിട്ട് നിൽക്കുന്നത്?
എനിക്ക് ഈ ബ്രില്യൻസ് ഒന്നും അറിഞ്ഞൂടായിരുന്നു എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. കാരണം ആ ഒന്ന് ബാലതാരം, പിന്നെ നമുക്ക് സിനിമയെ പറ്റി ഒന്നും അറിഞ്ഞൂടല്ലോ.
ബാലതാരമായിരുന്നുണ്ടല്ലേ?
ഇപ്പോഴും എനിക്ക് അങ്ങനെ വലുതായിട്ട് അറിയുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് ഓരോരുത്തരുടെയും ഇന്റർപ്രിട്ടേഷനാണ്. ഒരു സിനിമ എന്ന് പറയുന്നത് ഡയറക്ടറിൻ്റെ ബ്രില്യൻസ് ആണെങ്കിലും അതിൽ ഓരോ അതിൽ ഭാഗഭാക്കാവുന്ന ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഇന്റർപ്രിട്ടേഷനാണ് പലപ്പോഴും നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പം ഞാൻ ഈ സിനിമയിൽ ഫസ്റ്റ് അഭിനയിക്കാൻ പോകുന്നത് നൊമ്പരത്തി പോവാണ്. അപ്പോൾ എൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ, എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ എന്നതിലുപരി ഞാൻ അദ്ദേഹത്തിന് ഒരു മഹത്വം എനിക്ക്, because I have no idea ആരാണെന്ന് പോലും അറിയില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗന്ധർവൻ റിലീസ് ചെയ്തതിന് ശേഷമാണ് ഈ പത്മരാജൻ എന്ന വ്യക്തിയുടെ മഹത്വം ഞാൻ തിരിച്ചറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ടെൻഷനോ ഒരു പേടിയോ അങ്കിളിനോട് ഇത് ഇത് ചോദിക്കാമോ അത് ചോദിക്കാൻ പാടില്ലയോ അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക ഒരു ഭയവും എനിക്ക് ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ അങ്കിളും അങ്ങനെയാണ്, നമ്മളെ ഒരു മോളെ പോലെയാണ് കരുതുന്നത്. അത് എനിക്ക് മേ ബി ഗുണം ചെയ്തു എന്ന് വേണം എനിക്ക് തോന്നാം. കാരണം പല സമയത്തും ആ റോള് ചെറിയ കുഞ്ഞു റോളാണെങ്കിലും അതിൻ്റെ ഭാഗഭാക്കാവുമ്പം നമ്മുടെ ബോഡി ലാംഗ്വേജിലുണ്ടാവുന്ന ചേഞ്ചസ്, ഡയലോഗ്സ് പറയുന്ന ഡെലിവറിയുടെ ഒരു മോഡുലേഷനൊക്കെ അങ്കിൾ തന്നെയാണ് തിരുത്തി തന്നിട്ടുള്ളത്. സോ ഞാൻ എപ്പോഴും പലയിടത്തും പറഞ്ഞിട്ടുള്ള പോലെ ഈ ലെജൻഡറി ആയിട്ടുള്ള ഒരാൾ പോലും നമ്മൾ വലിയ ഗംഭീരമായിട്ടുള്ള ഒരാളാണെന്നോ അല്ലെങ്കിൽ ഞാൻ വലിയ സംഭവമാണെന്നോ അവരാരും പറഞ്ഞിട്ടില്ല. അപ്പം നമുക്കതിന് ഒരു ടെൻഷനും സത്യം പറഞ്ഞാൽ സിനിമാ ജീവിതത്തിൽ ഉടനീളം എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷനേ ഉണ്ടായിട്ടില്ല. Because അവരുടെ എക്സ്പീരിയൻസിൽ അവർക്കറിയാം ആ മൊമെൻ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതാണ് എന്താ പറയുക, നിങ്ങൾ ഭാവിയിൽ ഒരു ബിഗ് സ്ക്രീനിൽ വരുന്ന പല സീൻസായിട്ടും വരുന്നത്.
Okay, one last question. Action hero Biju, അതിൽ മാം ഒറ്റ ഒരു ക്യാമിയോ റോളാണ് ചെയ്തത്, മീൻസ് ഒരു ഒരു ഗസ്റ്റ് റോളാണ് ചെയ്തത്. ഉം, കഞ്ച കഞ്ചാവ് അടിച്ച് വരുന്ന മകൻ അമ്മയുടെ തലയടിച്ച് പൊളിക്കുകയാണ്. അപ്പം മാമിനോട് നിവിൻ പോളി വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അതായത് ആ, മകനാണിത് ചെയ്തതെന്നുള്ളതിൻ്റെ ഏഹ്, തെളിവെടുക്കാൻ വരുമ്പോഴത്തേനും മാം മുഖത്ത് നോക്കാതാണ് മറുപടി പറയുന്നത്. അത് നിവിൻ പോളി പിന്നീട് അത് പറയുന്നുണ്ട്, ആ സീനിൽ അത് പറയുന്നുണ്ട്.
അതെ അതെ
അപ്പം ഏഹ്, ശരിക്കും പറഞ്ഞാൽ മകനിൽ നിന്നും ഉണ്ടായ ആ മു- മുറിവ് ഉം, ആ അമ്മയെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്.
അതെ
അഞ്ച് മിനിറ്റ് അഭിനയിച്ചുള്ളെങ്കിലും ക്യാമറ നോക്കാതെ അനു- ആ, അഭിനയിച്ചതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ്, അതായത് എബ്രേഷൻ സാറാണല്ലോ അത് തന്നത്, അതൊന്ന് പറയാമോ?
ഷൈനോട് ഒരുപാട് കടപ്പാടുള്ളതുകൊണ്ട് ഒരു ഒരു എന്താ പറയുക, അത്രയും സ്നേഹമുണ്ട്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ആ സീൻ വേറെ ആരാ വേണമെങ്കിലും എത്രയോ വലിയ ബ്രില്യൻ്റ് ആക്ടേഴ്സ് ഉണ്ട്. എന്നോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു എന്തിനാണ് ഞാൻ ഈ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ചെറിയ റോൾ അഭിനയിക്കണമെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, എൻ്റെ പടത്തിൽ ചേച്ചി ഉണ്ടെങ്കിൽ നന്ന് എന്നുള്ള ഒരു ഒരു സ്നേഹത്തോടു കൂടിയുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ഇൻവിറ്റേഷൻ ആയിരുന്നു ആ മൂവിയിലേക്ക്. പിന്നെ വളരെ റെലവെൻ്റ് ആയിട്ടുള്ള റോളായിരുന്നു എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലാവുന്നത്. കാരണം നമ്മുടെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിൽ വളരെ ഈ ഡ്രഗ്സിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് വളരെ കൂടി നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു ഞാൻ ഇങ്ങനെ ഒരു റോൾ ചെയ്തത്. അപ്പോൾ എനിക്കും ഭയങ്കര എനിക്കും അതേ വയസ്സിലൊരു മോളുള്ളപ്പോൾ നമുക്കും ഒരു ടെൻഷനാണ്. ഒരു അമ്മയും അച്ഛൻ എന്നൊക്കെ പറയുന്നത് അവരുടെ ജീവിതത്തിൽ മക്കളെ ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു ഒരു സ്ഥാനത്ത് കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു ജീവിത അഭിലാഷം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും പല കുടുംബത്തിലും നമുക്ക് പലതും അറിയാതെ പോകുന്നത്. ഇപ്പം എന്നോട് ഷൈൻ ഈ റോൾ പറയുമ്പോൾ തന്നെ ഒരു സെക്കൻഡ് പോലും കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്, ഭയങ്കര സ്റ്റാറ്റിക് ആയിരിക്കണം.
ഓക്കെ,
കാരണം ആ ഈ കള്ളത്തരം ഒരു രീതിയിലും ഈ പോലീസ് അറിയ നിവിൻ്റെ ചെയ്ത ഈ റോള് ഉള്ള ആ, ബിജു അറിയരുതെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഒരു രീതിയിലും വേറെ എവിടേക്കും കണ്ണ് പോകരുത്. സോ അപ്പം പെട്ടെന്ന് ചിലർക്കൊക്കെ തോന്നുന്നു അന്ധയായിട്ട് അഭിനയിച്ചാണോ എന്നൊക്കെ പലർക്കും തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഒരു അമ്മ എന്ന് പറയുമ്പം ഈ ഈ കള്ളത്തരം പോലീസുകാരനാണോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഇത് അയാളെ അറിയിക്കാതിരിക്കാൻ എല്ലാവരും ആക്ടേഴ്സ് അല്ലല്ലോ.
അതെ,
ചില അമ്മമാരെന്ന് പറഞ്ഞാൽ വെറും പാവങ്ങളായിട്ടുള്ള ഒരു അമ്മയുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അമ്മയാണ് ഈ അമ്മ. അപ്പൊ ആ അമ്മയ്ക്ക് ഉണ്ടാവുന്ന വികാരം വളരെ ധൈര്യസമേതം വേറെ ആരോ ആണ് എന്നുള്ളൊരു തോന്നൽ മാത്രം കൊണ്ടുവരിക്കണം എന്നായിരുന്നു. എന്നാൽ അടുത്ത സീനിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇത് ആരും അറിയരുതെന്ന്, വിങ്ങി പൊട്ടാനും പറ പാടില്ല, അങ്ങനെ ഹെവി ആയിട്ടൊരു കരച്ചിലും വേണ്ട, എന്നാൽ വളരെ സട്ടിലായിട്ട് കൺട്രോൾഡായിട്ട്, അതായത് ആ അത്ര വേദന കടിച്ചമർത്തുന്ന ഒരു അമ്മയായിട്ട് വേണം ഇതിലേക്ക് പോർട്രേ ചെയ്യാനായിട്ട്.
അതായത് നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് വേണമായിരുന്നു അത് കൺവേ ചെയ്യിക്കാൻ.
ഏറ്റവും കൂടുതലായിട്ട് കൺട്രോൾ, അതായത് ഒരു ബ്ലാങ്ക് എക്സ്പ്രഷനാണ് വേണ്ടിയിരുന്നതെന്നാണ് എന്നോട് കൺവേ ചെയ്തത്. So I always believe in my directors. അതാണ് വേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്രയും ഗംഭീരമായിട്ട് ആ സീൻ വന്നതെന്നും ഞാൻ വിശ്വസിക്കുന്നത്. All credit goes to Shine. അത്രയും.
Thank you ma'am.